പറഞ്ഞ പോലെ
Unnikrishnan ദൃക്സാക്ഷി ഗോവിന്ദച്ചാമിയെ കിണറ്റിൽ നിന്നും കണ്ടെത്തിയ ആളാണ്.
ഞാൻ താങ്കളുടെ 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 ആ
ശ്രീ ഉണ്ണികൃഷ്ണൻ, താങ്കൾക്ക് എങ്ങനെയാണ് ഇയാൾ കിണറ്റിൽ ചാടിയെന്ന് മനസ്സിലാക്കാനായത്?
പിന്നെ അതായത് govindachami ജയിൽ ചാടിയ ആ ഇത് മെസ്സേജ് കിട്ടിയപ്പോൾ എല്ലാ ഞങ്ങളുടെ ഓഫീസിൻ്റെ നാല് ഭാഗത്തുനിന്നും എല്ലാവരും പരിശോധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അതുപോലെ ഞാനും എൻ്റെ ഓഫീസിലെ മറ്റ് സ്റ്റാഫുകളും, പ്രത്യേകിച്ച് അവിടെ ഒരു രമ്യ മാഡം എന്ന് പറഞ്ഞൊരു മാഡം ഉണ്ടായിരുന്നു, ഞങ്ങളെല്ലാം കൂടി എല്ലാ സ്ഥലവും സെർച്ച് ചെയ്തു. അതായത് ഈ അയാൾ രണ്ടാ ചാടിയ കിണറിൻ്റെ ആ ഭാഗവും മറ്റെല്ലാ സ്ഥലങ്ങളും ഞങ്ങൾ പരിശോധിച്ച് ഉറപ്പ് വരുത്തി, ഒന്നുമില്ല ആരുമില്ല എന്നുള്ള ഉറപ്പ് വരുത്തിയ ശേഷം ഞങ്ങൾ പുറത്തേക്ക് വന്നു. അപ്പോഴാണ് ഒരു മെസ്സേജ് കിട്ടുന്നത്, ഗോവിന്ദച്ചാമിയെ പിടിച്ചു കിട്ടിയെന്ന്. ആ അപ്പോൾ ആ സമയത്ത് എല്ലാവരും അവിടെയുള്ള എല്ലാ ആൾക്കാരും നേരെ ഓടി മറ്റൊരു സ്ഥലത്തേക്ക് പോയി, പാഞ്ഞു പോയി. അതായത് ആ ഗോവിന്ദ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ആ ഒരാവേശത്തിൽ എല്ലാവരും ചാടിപ്പോയി. പക്ഷെ അവിടെ എത്തിയപ്പോൾ അറിയുന്നത് govindachami അവിടെ ഇല്ല എന്നത്.
അതാ കെട്ടിടത്തിലായിരുന്നോ?
ഞാനും ആ കൂട്ടത്തിലുണ്ടായിരുന്നു, എൻ്റെ കൂടെയുള്ള മാഡം ഉണ്ടായിരുന്നു ആ കൂട്ടത്തിലുണ്ട്.
നേരത്തെ ഒളിച്ചിരുന്നു എന്ന് പറഞ്ഞ കെട്ടിടത്തിലായിരുന്നോ ശ്രീ ഉണ്ണികൃഷ്ണൻ?
കെട്ടിടത്തിൽ ഒളിച്ചിരുന്നില്ല. അതിനുശേഷമാണ് ഈ കാര്യം വരുന്നത്. അതിനുശേഷം തിരിച്ച് ഞങ്ങൾ വന്ന തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ അവിടെ വേറെ കൂടുതൽ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. അപ്പോഴും ഞങ്ങൾക്കൊരു സംശയം വന്നു, ഒന്നുകൂടി തുറന്നു നോക്കാം, ഒരു പക്ഷേ അയാൾ ചാടി വന്നിട്ടുണ്ടോ എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും അവിടെ ഒരു ലോക്ക്, ഒരു ഡോറുണ്ട്, ആ ഡോറൊന്ന് തുറക്കാനൊരു ലോക്കുണ്ട്. ആ ലോക്ക് കീ എൻ്റെ കയ്യിലുണ്ട്. അത് തുറന്ന് വീണ്ടും ഞങ്ങൾ അതിനുള്ളിലേക്ക് പോയി. അവിടെ പോയപ്പോൾ ആ കിണറിൽ, അപ്പോൾ ഞങ്ങളുടെ ഈ ശബ്ദം, ഈ ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ടപ്പോൾ ആ ഈ ഈ govindachami ഈ വെള്ളത്തിലാണ് ഉണ്ടായിരുന്നതേ, വെള്ളത്തിലേക്കൊന്ന് മുങ്ങി. ആ വെള്ളത്തിൽ മുങ്ങിയിട്ട് ഞങ്ങൾ തുറന്ന് അവിടെ എത്തുമ്പോഴത്തേക്ക് ചെറിയ ടൈം പിടിക്കുമല്ലോ, ഒരു മുപ്പത് സെക്കൻഡ് മേലെ വരുമല്ലോ.
ആ
അപ്പോൾ അത്രയും നേരം വെള്ളത്തിൽ മുങ്ങി നിൽക്കാനുള്ള കഴിവുണ്ടാവില്ല. അപ്പോൾ ആൾ പെട്ടെന്ന് എന്ത് ചെയ്തു, വെള്ളത്തിൽ നിന്ന് മേലോട്ട് പൊങ്ങി വന്നു. അപ്പോൾ അതേ സ്പോട്ടിൽ ഞങ്ങൾ അവിടെ കിണറിൻ്റെ അവിടുത്തെ എത്തുകയാണ് ഞാൻ. അപ്പോൾ എത്തിയപ്പോൾ പിന്നെ ഇയാളെ ഞാൻ കാണു നേരിട്ട് കാണുകയും ചെയ്തു. കാണുകയും ചെയ്തപ്പോൾ ഞാൻ ഒച്ചയിടാൻ നോക്കിയപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, ഒച്ചയിടരുത്, കുത്തിക്കൊല്ലുമെന്ന് എന്നോട് പറഞ്ഞിരുന്നു.
ആഹാ
പക്ഷെ ഞാൻ ഞാൻ പറഞ്ഞു നീ പോടോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അപ്പം തന്നെ ഞാൻ ഒച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഇവിടെ ആളുണ്ട്, കിട്ടിയിട്ടുണ്ട്.
അതായത് പോലീസ് നിൽക്കുമ്പോഴാണ് ഇത് പറയുന്നത് അല്ലേ? പോലീസും ഇത്രയും ആൾക്കൂട്ടത്തിനിടയിലാണ് അയാളെ ഭീഷണി.
അല്ലല്ല, പോലീസെല്ലാം പുറത്താണുള്ളത്.
ഉം
ആ ഇല്ല, ആരുമില്ല. അപ്പം ഞാൻ മാത്രമല്ലേ ഉള്ളൂ. എൻ്റെ കൂടെ
പോലീസൊന്നും ഇല്ല സ്മൃതി, അയാൾ
ഓ
വേറൊരുത്തനുണ്ടായിരുന്നു, പുറത്തുള്ള ആൾ.
പറയട്ടെ.
അയാൾ എൻ്റെ കൂടെ വന്നിരുന്നു. പിന്നെ ഒരു പോലീസും ഇല്ല, ഒന്നുമില്ല, പോലീസൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ.
ഉം
അപ്പം ഞാൻ മാത്രം, ഞാനും വേറൊരു ആളുണ്ടായിരുന്നു. പക്ഷേ അയാൾ പുറത്തേക്ക് പോയി. എൻ്റെ കൂടെ ഒന്ന് ഒരാൾ വന്നിരുന്നു. അയാൾ പിന്നെ എപ്പോഴാണ് പോയെന്ന് എനിക്കറിയില്ല. പിന്നെ അവിടെ ആരും ഉണ്ടായില്ല. അവിടെ ഞാൻ ഒച്ചത്തിൽ ബഹളം വെച്ചു, ഇവിടെ വണ്ടി ഇവിടെ ഉണ്ടെന്ന്. അപ്പോൾ പുറത്ത് എൻ്റെ മാഡം സ്റ്റാ ഓഫീസ് സ്റ്റാഫ് ഇവിടെ പുറത്തുണ്ടായിരുന്നു, മാഡം ഉണ്ടായിരുന്നു. അവരവിടെ നിന്ന് ഒച്ചയിട്ട് ഇവിടെ ആളുണ്ട്, ഉണ്ട്, കിട്ടി കിട്ടി എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഓടി വന്നു. ആ സമയത്ത് പോലീസും എല്ലാവരും വന്ന് അയാളെ പിടിച്ച് പുറത്തെടുത്തു കൊണ്ടുപോയി. ഇതാണ് അവിടെ നടന്ന സംഭവം.
ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തിയത് പോലീസിനോട് പറഞ്ഞല്ലോ അല്ലേ?
ആ ഭീഷ ആ അതെ, അപ്പം അല്ല, ഞാൻ എല്ലാവരോടും പറഞ്ഞിരുന്നു, അവിടെ എല്ലാ ചാനലുകാരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നോട് ഭീഷണിപ്പെടുത്തി മിണ്ടിപ്പോയി കഴിഞ്ഞാൽ എന്നെ കുത്തി കൊല്ലുമെന്ന് എന്നോട് പറഞ്ഞിരുന്നു.
അയാളെ പുറത്തേക്ക് എടുത്ത ശേഷമുള്ള പുറത്തേക്ക് എടുത്ത ശേഷമുള്ള ഗോവിന്ദച്ചാമിയുടെ രീതികൾ എങ്ങനെയായിരുന്നു ഓർക്കുന്നുണ്ടോ?
അപ്പോഴും ഞാൻ പറഞ്ഞു നീ പോടാ എന്ന് ഞാൻ നിസ്സാരമായിട്ട് തള്ളിക്കളയായിരുന്നു.
പുറ- പുറത്തേക്ക് എടുത്തതിന് ശേഷം എനിക്കങ്ങനെ കാണാൻ പറ്റില്ല. കാരണം ഞാൻ ആ അവിടെയായിരുന്നു, ആ ആൾക്കൂട്ടും എല്ലാം ആയതുകൊണ്ട് എനിക്ക് അത്ര വ്യക്തമായിട്ട് കാണാൻ പറ്റിയില്ലായിരുന്നു.
ശരി.
പിന്നെ ആ വീഡിയോയിലൊക്കെ കണ്ടതേ ഉള്ളൂ.
Debate with Smruthy Paruthikad.